കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ചാനലിലിരുന്നുകൊണ്ട് നമ്മളുടെ സ്മൃതി ഇറാനിയെ പറ്റി ആ സീരിയൽ നടി എന്ന് പറഞ്ഞു. അവരന്ന് മന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ്. ശരി, സീരിയൽ നടി ഒരു മോശം കാര്യമൊന്നുമല്ല. പക്ഷേ ഒരു അശ്ലീലമായ അർത്ഥത്തോടെയാണ് സീരിയൽ നടി പ്രയോഗം നടത്തിയത്, ഇല്ലേ? ആർക്കെങ്കിലും വല്ല വിഷമം ഉണ്ടായോ? ആ സ്മൃതി ഇറാനിയെ ചീത്ത പറയാത്ത ആരെങ്കിലും കേരളത്തിലുണ്ടോ? അവരൊരു സ്ത്രീയായിരുന്നല്ലോ. ബട്ട് അവർ BJPക്കാരിയാണ്, അവർക്ക് പൗരാവകാശമില്ല. അവരെ എന്ത് ചീത്തയും പറയാം, ആർക്കും തുണി പൊക്കി കാണിക്കാം, കൈയടിക്കാൻ ആളുണ്ടാവും. ഈ രാജ്യം നരേന്ദ്രമോദിയുടെ തന്തയുടെ വകയല്ല എന്ന് ബാനർ എഴുതി വെച്ചില്ലേ? ഈ തരം തന്തയ്ക്ക് പറച്ചിൽ കേരളത്തിന് കൊള്ളാവുന്നതാണോ? പക്ഷെ അത് ചെയ്തത് SFI ആയതുകൊണ്ട് എല്ലാവരും കൈയടിച്ചു, ഇല്ലേ? എല്ലാവരും കൈയടിച്ചു, ആർക്കും ധാർമ്മിക രോഷം ഉണ്ടായില്ല. ഞാൻ ഈ ചാനലിലെ ആങ്കർമാരടക്കമുള്ള ദിവ്യന്മാരോടും ദിവ്യകളോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ പോയിരുന്നു? സദാചാരം പടിക്ക് പുറത്ത് എന്ന് പറഞ്ഞിട്ട് കൊല്ലം SN കോളേജിൽ SFIക്കാർ ബാനർ കെട്ടി. സദാചാരം പടിക്ക് പുറത്ത് ചെയ്യാവുന്ന കാര്യമാണോ? ആരെങ്കിലും എതിർത്തോ? തൃശ്ശൂർ കേരളവർമ്മ കോളേജിന് മുമ്പിൽ ഈ ദീപാനിശാന്തൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കോളേജ്, അതിന് മുമ്പിൽ സ്ത്രീയും പുരുഷനും ഇണചേരുന്ന ചിത്രം പരസ്യമായിട്ട് വരച്ച ചിത്രം പ്രദർശിപ്പിച്ചു, ഇല്ലേ? ആര് പ്രദർശിപ്പിച്ചു? SFIക്കാർ പ്രദർശിപ്പിച്ചു. ചോദിക്കാനും പറയാനും ആരും ഉണ്ടായില്ല. ഉണ്ടായോ? ഇപ്പോഴും ആ ചിത്രം ആ കോളേജിൻ്റെ ഗേറ്റിലുണ്ടെന്നാണ് ഒരാളെന്നോട് പറഞ്ഞത്. മാറ്റിയോ എന്ന് എനിക്കറിയില്ല. ഇപ്പോഴും സദാചാരം പടിക്ക് പുറത്ത് എന്നുള്ള ബാനർ കൊല്ലം SN കോളേജിലുണ്ട് എന്ന് ഞാൻ കരുതുന്നു. എന്താ ഇതൊന്നും ആരും ചോദ്യം ചെയ്യാത്തത്? നിങ്ങൾ ഈ എക്സാമ്പിളൊക്കെ കാണിച്ചിട്ട് ഇപ്പോൾ ഫേസ്ബുക്കിലെ പിള്ളേരെ കുറ്റം പറയുന്നു. അവരെന്ത് ചെയ്തു? കാർന്നവന്മാർ കാണിച്ച വഴി അല്ലെങ്കിൽ മുൻപേ പോകുന്നവരുടെ പിന്നാലെ അവരും പോയി. ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ. അതുകൊണ്ട് ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ അതിലെ തെറിവിളി എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് സെലക്റ്റീവാണ്. അതുകൊണ്ട് എനിക്കതിനോട് പരമപുച്ഛമാണ്.